ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
ഷൊർണ്ണൂർ സെന്റ് ആന്റണീസ് ചർച്ച് KCYM-ന്റെയും കാറ്റക്കിസം വിഭാഗത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ 2025 ആഘോഷിച്ചു. ഇടവക വികാരി ഫാദർ ജപമാല പീറ്റർ ലോറൻസ് ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധ ജോവാക്കിമിന്റെയും അന്നയുടെയും തിരുനാൾ ദിനത്തോടനുബന്ധിച്ചാണ് ദേവാലയത്തിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആഘോഷിച്ചത്. വിശുദ്ധ കുർബാനയ്ക്ക് പാരിഷ് കൌൺസിൽ നേതൃത്വം നൽകി.
ഈ ദിവസം അനുഗ്രഹങ്ങളുടെ ദിനമാണ്. തലമുറകളെ ആത്മീയമായി വളർത്തിയ, പാഠങ്ങൾ പഠിപ്പിച്ച, പ്രാർത്ഥനകളും നന്മകളും കൊണ്ട് സംരക്ഷിച്ച ഈ വിശുദ്ധ ജീവിതങ്ങളെ സ്മരിക്കുവാനുള്ള ഈ സുന്ദര സുദിനം എത്ര മനോഹരം! ഏറ്റവും പ്രിയപ്പെട്ട മുത്തശ്ശി മുത്തശ്ശന്മാരെ, നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ, വിശ്വാസ ജീവിതം, പ്രാർത്ഥനാ ശക്തി, ഇതെല്ലാം ഈ ഇടവകയുടെ തന്നെ ശക്തിയുടെയും ഐക്യത്തിന്റെയും അടിസ്ഥാനമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളിലും യുവജനങ്ങളിലും നിങ്ങളുടെ ജീവിത മാതൃക ഒരു മായാത്ത മുദ്രയായി പതിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിനും വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിനും ഞങ്ങൾ ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. സർവേശ്വരൻ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളർന്നു വരുന്ന തലമുറയ്ക്ക് നിങ്ങളുടെ ജീവിതം എപ്പോഴും ഒരു പ്രചോദനമായിരിക്കും. നിങ്ങളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും യാചിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു.
KCYM മേഖലാ പ്രസിഡന്റ് സോനു ജസ്റ്റിൻ, കാറ്റക്കിസം പ്രധാന അധ്യാപിക sister Maria Jesa AC, sister Rini Maria AC, Vincent George തുടങ്ങിയവർ സംസാരിച്ചു. ഫാദർ ജപമാല പീറ്റർ ലോറൻസ് ഇടവകയ്ക്ക് വേണ്ടി സ്നേഹോപഹാരം നൽകി. Right vision news, Shoranur.